രാഗഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗഗംഗാ പ്രവാഹമേ.
പുതിയ വീട്ടിലൊക്കെ സ്വാഗതം കേട്ടോ. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരാളുണ്ട് തോണിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും, നമ്മളെ പാട്ടുകാരൻ മുസ്തഫ. അങ്ങനെ നമുക്ക് പോയിട്ട് നാല് പാട്ടൊക്കെ പാടിച്ചാലോ? മൂപ്പർ ഇങ്ങനെ ആരോ കാത്തിരിക്കാൻ എനിക്ക് തോന്നുന്നു. ഹായ് മുസ്തഫ, അസ്സലാമു അലൈക്കും.
ഹായ്, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സുഖാണോ?
ആ സുഖം, പരമസുഖം.
നിങ്ങളെ പാട്ട് കേൾക്കാൻ എൻ്റെ ഫോളോവേഴ്സ് ഒക്കെ ഇങ്ങനെ താല്പര്യപ്പെടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് എറണാകുളത്ത് എറണാകുളത്തൊക്കെ പോയപ്പോൾ മുസ്തഫാനെ പറ്റിയാ എല്ലാവരും പറഞ്ഞത്.
ആയിക്കോട്ടെ. ആ ആവട്ടെ ആവട്ടെ ആവട്ടെ, എല്ലാവരും കേൾക്കട്ടെ, ലോകം മുഴുവൻ കേൾക്കട്ടെ, ലോകം മുഴുവൻ കേൾക്കട്ടെ.
അപ്പോൾ നാല് പാട്ടൊക്കെ പാടിയാലോ അവർക്ക് വേണ്ടിയിട്ട്?
നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് പാടിത്തരാം, അടിപൊളിയായിട്ട് സർഗത്തിത്തെ പാട്ടിനെ പാടിത്തരാം, അത് മാത്രം ആയിക്കോട്ടെ.
ആ നോ മുഴുവൻ മുസ്തഫ ഫേമസ് ആകട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ബാബാ കേട്ടോ.
ഓക്കെ, പാടാലോ.
നമുക്ക് പാട്ടൊക്കെ അടിച്ച് പൊളിക്കാൻ.
ഓക്കെ, അടിച്ചു പൊളിക്കാം.
ഓക്കെ.
കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴി കുന്നിൽ വെച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിന്റെ കുപ്പിവള ചിരിച്ചുടഞ്ഞു. കുളപ്പുര കല്ലിൽ വെച്ചോ കൂട്ടുപുരയ്ക്കുള്ളിൽ വെച്ചോ അരമണി നാണം മറന്നു, നിന്റെ അരമണി നാണം മറന്നു. കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴി കുന്നിൽ വെച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു. പൂമാലക്കാവിലെ പൂരവിളക്കുകൾ നീ തൂമുഖം കണ്ടു കൊതിച്ചു. പൊന്നെഴുത്താൻ ചേലയുടെ ഞൊറികളിൽ മുഖം ചായ്ച്ചു, പൊന്നെഴുത്താൻ ചേലയുടെ ഞൊറികളിൽ മുഖം ചായ്ച്ചു, തെന്നലെന്റെ നെഞ്ചം തകർത്തു, വീണ്ടും തെന്നലെന്റെ നെഞ്ചം തകർത്തു. കൂത്തമ്പലത്തിൽ വെച്ചു കുറുമൊഴിക്കുന്നിൽ വെച്ചു കുപ്പിവള ചിരിച്ചുടഞ്ഞു. ചേലൊത്ത കൈകളാൽ ഓട്ടുകൈവട്ടകയിൽ പായസം കൊണ്ടുവന്നപ്പോ നിന്റെ കളിച്ചുംബനത്താൽ ഹൃദയത്തെ സ്മൃതി പെയ്തു, നിന്റെ കളിച്ചുംബനത്താൽ ഹൃദയത്തെ സ്മൃതി പെയ്തു, പാൽമധുരം ചുണ്ടിൽ കിനിഞ്ഞു, വീണ്ടും പാൽമധുരം ചുണ്ടിൽ കിനിഞ്ഞു. കൂത്തമ്പലത്തിൽ വെച്ചോ കുറുമൊഴിക്കുന്നിൽ വെച്ചോ കുപ്പിവള ചിരിച്ചുടഞ്ഞു, നിന്റെ കുപ്പിവള ചുടഞ്ഞു. കുളപ്പുരക്കല്ലിൽ വെച്ചോ കൂട്ടുപുരയ്ക്കുള്ളിൽ വെച്ചോ അരമണി നാണം മറന്നു, നിന്റെ അരമണി നാണം മറന്നു. കൂത്തമ്പലത്തിൽ വെച്ചു കുറുമൊഴിക്കുന്നിൽ വെച്ചോ കുപ്പിവള ചുടഞ്ഞു. കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം ഗുരുവായൂപുരം ജനിമോക്ഷകരം, ഗുരുവായൂപുരം ജനിമോക്ഷകരം, കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം. മുനിവ മുനിജനവന്ദിത മുരഹരബാലം, മുനിജനവന്ദിത മുരഹരബാലം, മുരളീലോലം മുകുളകപോളം, മുരളീലോലം മുകുളകപോളം, അനന്തശയാനം അരവിന്ദനയനം വന്ദേ മധുസൂദനം. കൃഷ്ണകൃപാസാഗരം കൃഷ്ണകൃപാസാഗരം. ആഹമേ ഗംഗാ പ്രവാഹമേ, സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ. സ്വരരാഗ ഗംഗാ പ്രവാഹമേ, ആത്മാവിൽ നിൻരാഗസ്പന്ദനമില്ലെങ്കിൽ ഈ വിശ്വം ചേതനാശൂന്യമല്ലോ. ആത്മാവിൽ നിൻരാഗ സ്പന്ദനമില്ലെങ്കിൽ ഈ വിശ്വം ചേതനാശൂന്യമല്ലോ. എൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ? എൻ വഴിത്താരയിൽ ദീപം കൊളുത്തുവാൻ നീ ചൂടും കോടീരമില്ലേ? സ്വരരാഗ ഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ.
സ്വരരാഗ ഗംഗാ പ്രവാഹമേ.
അടിപൊളി, അടിപൊളി മുസ്തക്ക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay.
Okay, thank you.
Thank.